ഈ കഴിഞ്ഞ സൺഡേ, അതായത് ഓഗസ്റ്റ് പതിനെട്ടാം തീയതി ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് ഹത്തയിലോട്ടായിരുന്നു കേട്ടോ. ഹത്തയിൽ ചെന്നപ്പോൾ തന്നെ ഹത്ത വിസിറ്റ് ഹത്ത റൗണ്ട് അബൌട്ടിൻ്റെ റൈറ്റ് എടുക്കുമ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ലീം ലേക്കാണ് കാണാൻ പറ്റുന്നത്. ഈ ലീം ലേക്കിലേക്കുള്ള എൻട്രി വെറും ഫ്രീ ആണ് കേട്ടോ. എല്ലാവർക്കും ഫ്രീ ആണ് ഇതിനകത്ത് കയറാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയുള്ള കുറേ ബ്രിഡ്ജൊക്കെ കാണാൻ പറ്റും. മൂന്ന് ഹെക്ടർ സ്ഥലത്താണ് ഈ ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു ലേക്ക് നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ താറാവിനെയും മറ്റുമൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഈ ഒരു ബ്രിഡ്ജിൻ്റെ മുകളിൽ കൂടെ നടന്നു കഴിഞ്ഞാൽ തന്നെ നല്ല രസമാണ്. നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ ഭയങ്കര ചൂടാണ്, അതുകൊണ്ട് നമ്മൾ ടയേർഡാവും. പക്ഷെ ചൂടൊന്നുമില്ല കേട്ടോ, നല്ല തണുത്ത കാറ്റൊക്കെയാണ്. ബാർബിക്യൂ ചെയ്യാനുള്ള പ്ലേസൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഫുഡ് ഇരുന്ന് കഴിക്കാനുള്ള സ്ഥലങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടെ കായക്കിങ്ങും അതേപോലെ തന്നെ പെഡൽ ബോട്ടിങ്ങും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടിൽ കുറേ ഫ്രീ പാർക്കിങ്ങും ഒക്കെ ഉണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഹത്ത ആ സൈൻ ബോർഡൊക്കെ കാണാൻ പറ്റും. നല്ല കാറ്റാണ്. അതേപോലെ തന്നെ വുഡൻ ടേബിളും വുഡൻ ചെയറും ഒക്കെ ഉണ്ട്. നമുക്കിവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാനും ഒക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. ഇഷ്ടംപോലെ റെസ്റ്റ് റൂമുകളുണ്ട്. അതേപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള വലിയൊരു കിഡ്സ് പ്ലേ ഗ്രൗണ്ടും ഉണ്ട് കേട്ടോ. ഇവിടെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഒരുമാതിരിപ്പെട്ട എല്ലാ റൈഡ്സും ഒക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികൾക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഓവർനൈറ്റ് സ്റ്റേ മാത്രമില്ല കേട്ടോ. വന്ന് നമുക്ക് ബാർബിക്യൂ ഒക്കെ ഉണ്ടാക്കി ഇവിടെയൊക്കെ ഒന്ന് എൻജോയ് ചെയ്ത് പോകാൻ പറ്റുമെന്ന് മാത്രമേ ഉള്ളൂ. ഈ ലേക്കിൽ നമുക്ക് ഫിഷിനെയൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഈ ലേക്കിൻ്റെ പല സ്ഥലത്തും സ്വിമ്മിങ് അലൗഡ് ആണ്. പക്ഷേ എല്ലാ സ്ഥലത്തൊന്നും സ്വിമ്മിങ് അലൗഡ് അല്ല. റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഏരിയയിൽ അലൗഡ് അല്ല. എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ആ ഏരിയ മൊത്തം അരിച്ച് പെറുക്കൽ ഞങ്ങളുടെ ജോലിയാണ്. അതുകൊണ്ട് തന്നെ ലീം ലേക്കിൻ്റെ ജസ്റ്റ് ബാക്കിൽ, ലീം ലേക്കിൽ നിന്ന് കഴിഞ്ഞാൽ തന്നെ കാണാൻ പറ്റും, പുറകിൽ ഇങ്ങനെ അരുവി പോലെ വെള്ളം ഇങ്ങനെ ഒരു വാതി പോലെ കാണാൻ പറ്റി. അപ്പോൾ അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവിടെ പോയി. അപ്പോൾ ഞങ്ങൾ ആദ്യം വിചാരിച്ച് ഫോർ ബൈ ഫോർ മാത്രമേ പോകുള്ളൂ എന്ന്. പക്ഷേ സെഡാൻ കാറും പോകും കേട്ടോ. നമ്മുടെ സെഡാൻ കാറാണ്. അപ്പോൾ നമ്മുടെ കാറിൽ പോകാൻ പറ്റിയ അത്രയും ദൂരം നമ്മൾ പോവുകയുണ്ടായി. ഇങ്ങനെ വെള്ളം ഒഴുകി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് എവിടെ നിന്നാണ് വരുന്നതെന്നുള്ള ഒരു ഐഡിയ ഇല്ല. ഇതെങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ വെള്ളം നമുക്ക് പോകാൻ പറ്റുന്ന അത്രയും സ്ഥലത്ത് പോയി. നല്ല രസമാണ് കേട്ടോ ഇതുവഴി വെള്ളത്തിൽ ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ വരെ പോയിട്ട് ഞങ്ങൾ തിരിച്ചു വരികയുണ്ടായി. അപ്പം റോഡിൽ കണ്ടിട്ട് ഒരാളോട് നമ്മൾ ചോദിച്ചു. ആ ആൾ പറഞ്ഞു നമ്മളടുത്ത് ഇത് ഡാമിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ്, ഇതിപ്പോൾ കുറേ നാളും കൊണ്ടുണ്ട്, ഇത്രയും വേനലിലും ഇങ്ങനെ വെള്ളം ഒഴുകിക്കൊണ്ട് വരുന്നു. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ എവിടെ നിന്നെന്ന് വെച്ചാൽ ഒന്ന് കണ്ടുപിടിച്ച് അടങ്ങുമെന്ന് പറഞ്ഞ് ഞങ്ങളങ്ങനെ കണ്ടുപിടിക്കാനായിട്ട് അതിൻ്റെ പുറകിൽ ഇറങ്ങി. അങ്ങനെ എത്തിപ്പെട്ടത് വീണ്ടും ഇതേപോലെ നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ ആറെന്ന് പറയും, നമ്മുടെ വീടിൻ്റെ തീരത്തൊരാറില്ലേ, ഇവിടെയൊക്കെ കുറേ അറബികളുടെ ഫാമിലിയൊക്കെ ഉണ്ട് കേട്ടോ. ആ ഒരു ആറ് പോലുള്ള സ്ഥലത്ത് വരുന്നു. നമ്മൾ അറബിയിൽ അറബികൾ വാതി എന്നാണ് പറയുന്നത്. അവിടെ വന്നു കഴിഞ്ഞപ്പം ആറും അതേപോലെ തന്നെ ചുറ്റും മലകളും ഒക്കെ ആയിട്ട് നല്ല രസം. ഈ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ വെള്ളം ഒഴുകി പോ എത്തുന്നത് നമ്മൾ നേരത്തെ കണ്ട ആ ലീം ലേക്കിൻ്റെ ബാക്കിലുള്ള സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് പിന്നെ നമ്മുടെ പപ്പുടുവിൻ്റെ കുളി, എപ്പോഴും ഉള്ള കുളിയും ജപമൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മളിവിടെയൊക്കെ ഒന്ന് കറങ്ങി കുറച്ച് സമയമൊക്കെ ഇരുന്ന് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പോകാൻ വരാൻ തോന്നത്തില്ല.
ചൂടൊന്നും ഈ അമ്പത് ഡിഗ്രി ചൂട് നമുക്ക് ഫീൽ ചെയ്യുന്നേ ഉണ്ടായില്ല. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് വെള്ളം, ഈ കാറ്റും കൂടെ അടിച്ച് കഴിയുമ്പോഴത്തേക്കിന് ആ ഒരു ചൂടൊന്നും അറിയുന്നില്ല. നമുക്ക് അവിടെ നിന്ന് പോവാനേ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു സ്ഥലം ഹിഡൻ പ്ലേസ് തന്നെയാണ് കേട്ടോ. ഇവിടെ ആരുമില്ലായിരുന്നു. ഞങ്ങൾ നാല് പേരല്ലാതെ വേറെ ഒറ്റ മനുഷ്യന്മാരെയും കാണാൻ പറ്റിയില്ല. അറബികളുടെ കുറച്ച് വീട്, അതായത് അറബികൾ താമസിക്കുന്ന വീടല്ല, അവരുടെ ഗസ്റ്റ് ഹൗസ് പോലത്തെ ചെറിയ ചെറിയ വീടുകൾ. അവിടെ പാകിസ്ഥാനികളും ബംഗ്ലാദേശുകാരും ജോലിക്കാരും മാത്രമേ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അവർ ഞങ്ങൾക്ക് കുറേ ഈന്തപ്പഴവും അതേപോലെ തന്നെ നാരങ്ങയൊക്കെ തന്നു. അങ്ങനെ വൈകുന്നേരം വരെ അവിടെ നിന്നു കിട്ടും. എന്നാലും ഈ വെള്ളത്തിൻ്റെ എവിടെ നിന്നാണ് ഈ വെള്ളം വരുന്നതെന്ന് കണ്ടുപിടിച്ചില്ലല്ലോ എന്ന് ഇങ്ങനെ ഉള്ളിൽ കിടന്നു. എന്നെ പിന്നെ ഇത് കണ്ടുപിടിച്ചേ അടങ്ങുമെന്ന് പറഞ്ഞ് വീണ്ടും യാത്ര തുടങ്ങി. യാത്ര എത്തിപ്പെട്ടത് ഹത്ത അജ്മാൻ ബോർഡറിലാണ്. ഇത് അജ്മാൻ്റെ ഒരു സ്ഥലമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ ഇത് അജ്മാൻ്റെ സ്ഥലമാണ് കേട്ടോ. അജ്മാൻ്റെ സ്ഥലത്താണ് നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഷാർജയുടെ അടുത്തുള്ള അജ്മാനല്ല, നമ്മുടെ ഷാർജയിൽ നിന്ന് ഒരു മണിക്കൂർ ദൂരം തന്നെ നമുക്ക് പോകണം ഈ അജ്മാൻ്റെ സ്ഥലത്തെത്താൻ വേണ്ടിയിട്ട്. മസ്ഫൂത്ത് എന്ന സ്ഥലത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. മസ്ഫൂത്ത് അതായത് ഹത്തയുടെ ജസ്റ്റ് ബോർഡറാണ് മസ്ഫൂത്ത് എന്ന് പറയുന്ന സ്ഥലം.
വാദി ഹഫ്ത് ഡാം.
മസ്ഫൂത്ത് ബോർഡറിലുള്ള മസ്ഫൂത്ത് ഫോർട്ടിന്റെ തൊട്ടടുത്തുള്ള ഒരു ഡാമാണിത്.
ഈ വാദി ഹഫ്ത് ഡാമിൽ നിന്ന് ഒഴുകുന്ന
ഒഴുകുന്ന വെള്ളമാണ് ഇവിടെ നിന്ന് ഒഴുകി അങ്ങറ്റം ഹത്ത മൊത്തം ഒഴുകുന്നുണ്ട്. അതുകൂടാതെ ഹത്തയിലെ ആ ഒരു ലേക്കിൻ്റെ ലീം ലേക്കിൻ്റെ ബാക്കിലൊക്കെ വരെ ഈ വെള്ളമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അജ്മാൻ്റെ സ്ഥലം ഞാൻ നേരത്തെ പറയുകയുണ്ടായില്ലേ, ഇവിടെ വന്നിരുന്നു കഴിഞ്ഞാൽ നല്ല കാറ്റും നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. നിങ്ങൾ തന്നെ കണ്ടില്ലേ, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, ഭയങ്കര കാറ്റാണ് കേട്ടോ. ഇവിടുന്ന് വരാനേ തോന്നുന്നുണ്ടായിരുന്നില്ല. ഇത് ഗൂഗിളിലൊന്നും സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടാൻ വഴിയില്ല. എന്തായാലും ഞാൻ ലൊക്കേഷൻ മാപ്പ് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചേർക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചു വരുന്നതായിരിക്കും. അതുവരേക്കും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.